അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഞാനൊരു ഗുണ്ടിയാണ്.
ഒരു പെൺകുട്ടിയുടെ മാന്യതയെ ഭംഗപ്പെടുത്തണം എന്ന ഉദ്ദേശത്തിൽ എന്തെങ്കിലും പറയാനോ ശബ്ദിക്കാനോ പ്രവർത്തിക്കാനോ പാടുള്ളതല്ല. വകുപ്പ് ലംഘിക്കുന്നവർക്ക് ഒരു വർഷം തടവോ 50,000 രൂപ പിഴയോ രണ്ടും കൂടി ഒന്നിച്ചു അനുഭവിക്കേണ്ടി വരും.
അതല്ല, വേടതല്ല, അത് വേടതല്ലാന്ന്. അതിന് ഓപ്പോസിറ്റ് ഇല്ല വേട്.
ഓ, നമുക്കറിയാലോ.
ഗുണ്ട.
ഗുണ്ടിയുണ്ട്.
ഇല്ല.
ഞാനാണ്.
അതല്ല.
Guys, ഗുണ്ടി.
അതുമുണ്ട്, അതല്ല,
അതല്ല, ഞാനൊരു റൗഡിയാണ്, മനസ്സിലായോ?
അവള് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ ആക്കിയതാണോ? ഈശ്വരാ, വെറുതെ കൊതിപ്പിക്കല്ലേ.
ഒരു കാര്യം പറയട്ടെ, ആദ്യം നിങ്ങൾക്ക് അങ്ങനെ തോന്നരുത് എനിക്ക് മലയാളം അറിയത്തില്ല. എനിക്ക് നല്ലപോലെ മലയാളം അറിയാം.
ബെസ്റ്റ്.
പറയുമ്പോ ചിലപ്പം ഇങ്ങനെ ഫമ്പലാകും, പക്ഷെ പറയാൻ നല്ലപോലെ അറിയാം.
എനിക്കിങ്ങനെ അബദ്ധം പറ്റാറേ ഇല്ല.
ഇത് അബദ്ധമല്ല മോളെ, ദൈവത്തിന്റെ ഒരു കമ്പിയില്ലാ കമ്പി സന്ദേശമാണ്.
ഗുണ്ടി നല്ല
ഫമ്പലാവും.